കാസർഗോഡ് മണ്ഡലത്തിൽ കള്ളവോട്ടെന്ന പരാതി. കല്യാശ്ശേരി പാറക്കടവിൽ CPM നേതാവ് 92-കാരിയുടെ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് പരാതി. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിശദാംശങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, എപ്പോഴാണ് ഇത്തരത്തിലൊരു ദൃശ്യം പുറത്തു വന്നിരിക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, കഴിഞ്ഞ ദിവസത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ലഭിച്ചത്. കാസർഗോഡ് മണ്ഡലത്തിലാണ് ഈ കള്ളവോട്ട് പരാതി ഉണ്ടായത്. കാസർഗോഡ് മണ്ഡലത്തിലെ കല്യാശ്ശേരിയിൽ പാറക്കടവിൽ CPM നേതാവ് 92 വയസ്സുകാരുടെ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. 92 വയസ്സുകാരി ദേവി വീട്ടിൽ വോട്ട് ചെയ്യുമ്പോൾ ഈ CPM നേതാവ് ഇടപെടുകയായിരുന്നു. കല്യാശ്ശേരി CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഗണേഷിനെതിരെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി ഉള്ളത്. CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് പോലെ തന്നെ ദേവിയുടെ വീട്ടിലേക്ക് ഈ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അടക്കം ഈ വോട്ടിന് വേണ്ടി എത്തുകയായിരുന്നു. ശേഷം ദേവി ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഒരു മേശ വലിച്ചിടുകയും അതിന് ചുറ്റുമായി, അതായത് ദേവി വോട്ട് ചെയ്യുന്നത് കാണാതിരിക്കാൻ വേണ്ടി അത് മറച്ചു വെക്കുകയും ചെയ്തിരുന്നു. ഏകദേശം 5ഓളം ഉദ്യോഗസ്ഥർ ആ ഒരു സംഭവ സ്ഥലത്ത് ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ദേവിയുടെ കുടുംബാംഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ശേഷം എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ ദേവിക്ക് നൽകുകയായിരുന്നു. ഈ ഒരു സമയമാണ് ഈ ഗണേഷ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. ഈ ഉദ്യോഗസ്ഥ നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും ദേവിക്കത് വ്യക്തമായില്ല എന്ന് മനസ്സിലാക്കിയ ഗണേഷ് ഈ ദേവി വോട്ട് ചെയ്യുമ്പോൾ അതിൽ ഇടപെടുകയായിരുന്നു. തൊട്ട് സമീപമുണ്ടായിരുന്ന CCTVയിൽ ഈ ദൃശ്യങ്ങളൊക്കെ തന്നെയും വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ ഈ കല്യാശ്ശേരി എന്ന് പറയുന്നത് വ്യക്തമായ ഒരു പാർട്ടി കോട്ട കൂടിയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ LDF വിജയിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ കല്യാശ്ശേരി മണ്ഡലം എന്ന് പറയുന്നത്. CPMന്റെ പാർട്ടി കോട്ടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വിദ്യ.
അമൽ, ഒരുപക്ഷെ അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ CPM കോട്ടയ്ക്കകത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ദേവി എന്ന് പറയുന്ന അമ്മ തീർച്ചയായും ഈ ഒരു പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തി ആയിരുന്നിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇത്രയും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മൾ ഒരു വോട്ട് ചെയ്യുമ്പോൾ കൃത്യമായി നമുക്ക് ഈ ചിത്രങ്ങളിൽ വ്യക്തമാണ്, ഒരു കൃത്യമായി മറയുണ്ടാക്കി അതിനുള്ളിൽ നിന്ന് തന്നെ മറ്റൊരാൾക്ക് പ്രവേശനമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഇത്രയും ഉദ്യോഗസ്ഥ, 5 ഉദ്യോഗസ്ഥരുണ്ടെന്ന് നമ്മൾ സൂചിപ്പിക്കുന്നു. ഈ 5 ഉദ്യോഗസ്ഥരുടെ മുന്നിൽ പോലും ഇത്ര ധൈര്യത്തോടെ കയറി വന്ന് ആ ഒരു വോട്ട് രേഖപ്പെടുത്താൻ അവർ അമ്മയെ അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി വോട്ട് രേഖപ്പെടുത്തുന്നു എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരുടെ തികഞ്ഞ അനാസ്ഥയല്ലേ? ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തൊക്കെ വിശദാംശങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്?
വിദ്യ, ഇവിടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായി എന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ വിദ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ വ്യക്തിപരമായ ഒരു അവകാശമാണ്. അതിൽ മറ്റൊരാൾ കൈകടത്തുവാൻ വേണ്ടി പാടില്ല. ഇത്തരത്തിൽ വീട്ടിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന സാഹചര്യത്തിൽ ദേവി എന്ന് പറയുന്ന ആ അമ്മ അവിടെ ഇരിക്കുന്ന അവിടെ മേശയിട്ട് കൊടുക്കുന്നു. ശേഷം ഈ വോട്ട് ചെയ്യുന്ന മറ്റുള്ളവർ കുടുംബാംഗങ്ങൾ പോലും കാണാതിരിക്കാൻ വേണ്ടി അതിന് ചുറ്റും ഒരു മറ വെക്കുകയായിരുന്നു. ശേഷം എല്ലാ നിർദ്ദേശങ്ങളും ഈ പോലീസ് ഉദ്യോഗസ്ഥനും ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റുദ്യോഗസ്ഥരും അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അവിടുന്ന് നൽകുകയായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ ഈ അമ്മയ്ക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവ് ഉണ്ടായിരുന്നില്ല, എങ്ങനെ വോട്ട് ചെയ്യണം. അപ്പോൾ അവർ വ്യക്തമായി പറയുന്നുണ്ട്, ഏത് ചിഹ്നത്തിന് മുന്നിലാണോ വോട്ട് ചെയ്യേണ്ടത് ആ ചിഹ്നത്തിന് മുന്നിലുള്ള ആ കോളത്തിൽ ഒരു ടിക്ക് ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ ശരി ഇട്ട് കൊടുത്താൽ മതി. ഇത്തരം കാര്യങ്ങളൊക്കെ ആ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഈ ഗണേശ് എന്ന CPM നേതാവ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. ആദ്യഘട്ടത്തിലൊന്നും ഇദ്ദേഹം ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ശേഷം ഏറ്റവും അവസാനമായി ഈ ഗണേശ് അവിടേക്ക് എത്തുകയായിരുന്നു. ഈ സമയമാണ് അമ്മ ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത്. എങ്കിലും അമ്മയ്ക്ക് വ്യക്തമായൊരു ധാരണ ഇതിൽ ഇല്ല എന്ന് ഗണേശ് മനസ്സിലാക്കി ആ ഒരു ഒരുക്കി വെച്ച ആ ഒരു കൂട്ടിന്റെ അകത്തേക്ക് വരികയും അവിടെ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയുമായിരുന്നു. തൊട്ട് സമയമുള്ള ആ ഒരു CCTV ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. എന്നാൽ ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോ മറ്റ് ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ അതിൽ ഇടപെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ ഒരു വീഴ്ച ഇതിൽ പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് അതേപോലെ തന്നെ CPM കോട്ടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഇരിക്കുന്നത്. അത് പുറം ലോകം അറിയില്ല എന്നൊരു ധൈര്യത്തിൽ കൂടിയാകാം ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് CPM നേതാവ് ഏർപ്പെട്ടത് എന്നത് കൂടിയാണ് മനസ്സിലാക്കുന്നത്. വിദ്യ.
ശരി അമൽ, വ്യക്തമാണ്. എന്തു തന്നെയായാലും ഇത്തരത്തിലൊരു CCTV ദൃശ്യങ്ങളിലൂടെ മാത്രമാണ് ഈ ഒരു കാര്യം പുറംലോകം അറിഞ്ഞിരിക്കുന്നത്. എത്രയോ CCTV ദൃശ്യങ്ങളിൽ പെടാത്ത ദൃശ്യങ്ങൾ ഇനിയും ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാകാമെങ്കിൽ എന്തു തന്നെയായാലും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അമൽനാഥ് പാടിച്ചാലാണ് വിശദാംശങ്ങൾ നൽകിയത്.